ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ നമ്മൾ 3 ചേരുവകൾ മാത്രം യൂസ് ചെയ്തിട്ട് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഗീ ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു GHEE COOKIES ഓവണുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്തിട്ട് നോക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കുട്ടികൾക്ക് പോലും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന 3 ചേരുവ മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ 1.5 കപ്പ് മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ പൊടിച്ചതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദാ 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിന് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു മെഷർമെൻ്റ് ആണെങ്കിൽ കറക്റ്റ് മധുരമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ദാ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ ഒരു എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇതാ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് നെയ്യാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു 1/4 കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്താലും മതി. അപ്പോൾ നമ്മളിവിടെ GHEE COOKIES ആയതുകൊണ്ട് ഗീ ആണ് ഇതിലേക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരിക. അപ്പോൾ ഞാനിവിടെ ഗീ തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു 1/4 കപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതുപോലെ മിക്സാക്കി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ 1/4 കപ്പ് നെയ്യ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു കുഴച്ചെടുക്കാനുള്ള, അതായത് നമ്മൾ ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു ടെക്സ്ചർ ആയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ് നെയ്യും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആ ഒരു നെയ്യും കൂടെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലോണം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുത്തപ്പോൾ ആ ഒരു കറക്റ്റായിട്ടുള്ള ടെക്സ്ചർ കിട്ടി. അപ്പോൾ നമ്മളിതിലേക്ക് 1/2 കപ്പ് നെയ്യാണ്, കറക്റ്റ് 1/2 കപ്പ് നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടി നോക്കുക. അപ്പോൾ ആ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു ഉരുട്ടിയെടുക്കാനുള്ള ടെക്സ്ചർ കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ട്രേയിലോട്ട് ഓരോന്നായിട്ട് ഇതുപോലെ വെക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നമ്മൾ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ലോണം അമർത്തി കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ലോണം പ്രസ് ചെയ്തിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ബേക്ക് ചെയ്തിട്ട് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് പരന്ന് വരും. അപ്പോൾ ഈ ഒരു കട്ടിയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബോളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ ഈ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിസ്താഷ്യും കുറച്ച് ആൽമണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും, കാണാനും ഭംഗിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് അപ്പം തന്നെ ഈ ഒരു കുക്കീസ് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റ് 250 ഡിഗ്രിയിലിട്ടിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിൻ്റെ ശേഷം ഓവണിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 20 മിനിറ്റ് 180 ഡിഗ്രിയിൽ സെറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. ഇനി ഓവൺ ഇല്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്യാതിരിക്കണ്ട. നമ്മൾ ഓവൺ ഇല്ലാതെ ബേക്ക് ചെയ്തിട്ടെടുക്കുന്ന ഒരുപാട് മെത്തേഡ്സ് നമ്മൾ പല വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതുപോലെ ബേക്ക് ചെയ്തിട്ടെടുത്താൽ മതി. സ്റ്റൗ ടോപ്പിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുക്കീസ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും നല്ല ടേസ്റ്റിയാണ്. അതായത് ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ടെക്സ്ചറായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്തിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു 3 ചേരുവകൾ മാത്രം യൂസ് ചെയ്തിട്ടുള്ളൊരു കുക്കീസാണിത്.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.